പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഒരു പുണ്യമാർന്ന പ്രവർത്തനത്തിലാണ് ഉണ്ടപ്പായി സൽമാനും. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും.
പണ്ട് സൽമാനെ ഇത് പിന്നെ തന്നെയാണല്ലേ ഇത് ചെയ്തോ
ഏത് ജോലി ചെയ്യണമെങ്കിലും 100% വർക്കിംഗ് മെന്റാലിറ്റി ആയിട്ട് സൽമാൻ അതിന്റെ മുമ്പിലുണ്ടാവും.
യൂണിയൻകാർ നമ്മുടെ അടിണ്ടായ ഇവിടെ.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉണ്ടപ്പായും സൽമാനും പിന്നെ ഉണ്ടപ്പായും സൽമാനും തന്നെ അല്ലേ. ഇടക്ക് വെച്ച് എപ്പോഴും ഉണ്ടാവണ പോലെ ഒരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവാറുണ്ട്. പല്ല് പോകുന്നു, എന്താ ഡയലോഗ്. സൽമാൻ ഫുള്ള് സീരിയസാ. വർക്കിനിടയിൽ കോള് വന്ന കൂട്ടുകാരനെ ആട്ടിപ്പായിച്ചു. ഓന്റെ ഇങ്ങനത്തെ വികൃതിക്ക് ഒരു കുറവുമില്ല. ഇവരെ തല്ല് പിടിച്ചു മാറ്റാൻ നാലാള് വേറെ വേണം. ഉണ്ടപ്പായനെ പറയണത് നോക്കി. പണി എടുക്കൂലെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുക.
അല്ല, ആൾക്ക് മനസ്സിലായോ? എത്ര ഉണ്ട് മനസ്സിലായോ? എത്ര?
ഒന്ന്.
ഒന്നുള്ളൂ.
അതൊന്ന്.
അതൊന്ന്.
ഒന്ന് ഒന്ന്.
മൊത്തം എത്ര ഉണ്ട് ഇതിൽ കയറിക്കണേ?
അതൊരു 10.
10 എണ്ണല്ലേ?
ഈ അല്ലേ, ഞാനും അത് മേലെ ചൂടം മേലെ ഞാൻ ഈ വെള്ളി പോവാണ്. അപ്പൊ ഞാനും ഞാനിപ്പോ പോവാണ്. ആ ഈ വെള്ളി അവിടെ പോവാണ്. ഓക്കെ.
പ്രിയപ്പെട്ടവരെ, പിന്നെ Al Ittihad arts and sports club ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ എന്നും മുന്നിൽ നിൽക്കലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ പെരുന്നാളിന് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വർഷം നമ്മൾ വലിയ രീതിയിൽ നോമ്പുതുറ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം നമ്മുടെ നാട്ടിലെ നിർധനരായ കുറച്ച് കുടുംബങ്ങളെ തെരഞ്ഞെടുത്ത് എല്ലാ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും പിന്നെ നിർധനായ കുടുംബങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് പിന്നെ ഒരുവിധം എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ കിറ്റുകൾ വിതരണം ചെയ്യാണ്. അതിന് പിന്നെ മുന്നിൽ Salman Kuttikode-ന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഉണ്ടപ്പായുണ്ട്, നമ്മളെ ഡോക്ടർ ജമാലുണ്ട്, DK, എല്ലാ ആൾക്കാരും ഉണ്ട്. ഷാഫി പ്രസിഡന്റ് ഷാഫി ഉണ്ട്, ഫസല്, പിന്നെ സറഫുണ്ട്, കുഞ്ഞ്
സൽമാന്റെയും ഞങ്ങളുടെയൊക്കെ ക്ലബ്ബായ അൽ ഇത്തിഹാദ് കുറ്റിക്കോട് ജീവകാരുണ്യ പ്രവർത്തനത്തിലാണെന്നുണ്ടെങ്കിലും കലാകായിക രംഗത്താണെന്നുണ്ടെങ്കിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ക്ലബ്ബാണ് എന്നതിൽ ഞങ്ങളും ഞങ്ങളുടെ നാട്ടുകാരും വളരെ അഭിമാനം കൊള്ളുന്നുണ്ട്. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്താൻ ഇനിയും ഞങ്ങളുടെ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഈ നിമിഷത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
മതി മതി.
ഞാൻ അടുത്ത റോഡ്.
നിങ്ങളിൽ പലരും ചോദിക്കാറില്ലേ, ഇങ്ങനെ ഡിസേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി സൽമാന് ലൈഫിൽ ഇത്ര അധികം മാറ്റം എങ്ങനെ വന്നു, ഇത്ര അധികം ആക്റ്റീവായിട്ട് മുൻപന്തിയിൽ വരാൻ അവനെ കൊണ്ട് എങ്ങനെ സാധിച്ചു എന്ന്. അതിനുള്ള ഒരു ഉത്തരം കൂടിയാണിത്. ഇതേപോലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും, ഇനി കായിക രംഗത്താണെങ്കിലും എല്ലാ പ്രവർത്തനങ്ങൾക്കും അവനെ ഞങ്ങൾ മുൻപന്തിയിൽ കൊണ്ടുവന്നു. ഇപ്പോൾ എല്ലാവരേക്കാളും കൂടുതൽ ആക്റ്റീവായിട്ട് മുൻപന്തിയിൽ നിന്ന് നയിക്കുന്നത് സൽമാൻ തന്നെ.
അല്ല, ജി വണ്ടി പോണ്, ഞാനും ടി കെ വേറെ വണ്ടിയിലാട്ടോ. ജി ഇതിലാ പോണ്, എടുത്തു കൊടുക്കാനാ, എടുത്തു കൊടുക്കാനല്ലേ? ജി കൊണ്ടേ കൊടുക്കൂലേ? ഞാൻ ഇവിടുന്ന് വിക്കണ് നോക്കണ്ട കേട്ടോ. ഈ മൂലൊക്കെ അത്താണി കല്ലുമ്പോ താളെ ഇരിക്കണ മാതിരി ഇരുന്നാലേ നേരെ ഇരിക്ക്. ആ കുഴിക്ക് ഇറങ്ങിയിരിക്ക്, ഇറങ്ങിയിരിക്ക്. ഓട്ടോറിക്ഷയിൽ പോന്നാ മതിയോ?
ഏയ്.
ഇതിലെന്നെ ഇരിക്കുള്ളൂ.
അത് ഇല്ല, ആ.
ഇത് തുറക്കരുത് കേട്ടോ. ഇത് തുറന്ന ഇവിടെ എത്തും. ആ ആ കമ്പിണ്ടായിട്ട് കാര്യമില്ല.
ഈ എമ്മിന്റെ
ഇതാരേലും തുറക്കണുണ്ടോ ഇറക്കണ്ടോ നോക്കണം. കിറ്റ് നേരെ ശ്രദ്ധിക്കണം.
നോക്കാം.
ഓക്കെ ഓക്കെ. ലിസ്റ്റില്ല എന്റെ അടുത്ത് കൊടുക്കേണ്ട പേര് ലിസ്റ്റില്ലേ? ഓരോരുത്തുണ്ടോ? ആയിക്കോട്ടെ. നേരെ ചൂടാണ് പറഞ്ഞപ്പോ തൊപ്പിണ്ട്, തൊപ്പിണ്ട്. ചൂടാണ് പറഞ്ഞപ്പോ തൊപ്പി തൊപ്പി എടുത്താടാ.
ഞാനുണ്ടായി.
ഒരുണ്ടായി ഓട്ടോറിക്ഷയിലുണ്ട്.
ഓൻ്റെ ഒരു പൊലിവ് കണ്ടില്ലേ മുഖത്ത്? ഇതൊന്നും ആരും പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിക്കണതല്ല. ഇപ്പം മുമ്പിലിരിക്കാൻ സ്ഥലമുണ്ട്. ഒരു കൂട്ടുകാരൻ ബാക്കിലിരുന്നോണ്ട് ഈ ഫ്രണ്ടിലിരുന്നോന്ന് പറഞ്ഞതാ. പക്ഷെ പറ്റൂല എനിക്ക്, ഓനെന്നെ ബാക്കിലിരിക്കണം. ഇനി ഇത് ഓരോ വീടുകൾ കൂടി എത്തിച്ചു കൊടുക്കാനും മുമ്പിൽ സൽമാൻ തന്നെയാവും.